സിനിമാ സീരിയൽ മേഖലയിലൂടെ മലയാളികൾക്ക് സുപരിചിതയായ താരമാണ് dimple rose. വിവാഹത്തോടെ അഭിനയ മേഖലയിൽ നിന്നും വിട്ടുനിന്നെങ്കിലും യൂട്യൂബ് ചാനലിലൂടെ താരം സജീവമായിരുന്നു. തന്റെ കുടുംബ വിശേഷങ്ങളും ഡിമ്പിൾ ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോൾ ജീവിതത്തിലെ സ്വപ്നതുല്യമായ മറ്റൊരു നേട്ടം അറിയിച്ചെത്തിയിരിക്കുകയാണ് ഡിമ്പിൾ. പുതിയ വ്ലോഗിലൂടെയാണ് താരം ആരാധകരെ ഈ സന്തോഷം അറിയിച്ചത്. ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യത്തിലേക്കും ആഗ്രഹത്തിലേക്കും എത്തിയതിന്റെ സന്തോഷമാണ് ഡിമ്പിൾ പങ്കുവച്ചിരിക്കുന്നത്. സ്വന്തമായൊരു വീട് സ്വന്തമാക്കാൻ പോകുന്നു എന്നതാണ് ആ സന്തോഷം. തന്നെ ആ ലക്ഷ്യത്തിലേക്കെത്തിച്ച വരുമാന മാർഗത്തെപ്പറ്റിയും ഡിമ്പിൾ വീഡിയോയിൽ പറയുന്നുണ്ട്. അനാവശ്യമായി പണം ചിലവാക്കാതെ പണം പിടിച്ചുവെച്ച് ചിലവാക്കുന്ന ആളാണ് താനെന്നും പത്ത് തവണ ആലോചിച്ച് അത്യാവശ്യമാണെന്ന് തോന്നിയാൽ മാത്രമേ എന്തെങ്കിലും വാങ്ങുകയുള്ളൂവെന്നും താരം പറയുന്നു. അങ്ങനെ കിട്ടുന്നതെല്ലാം കൂട്ടിക്കൂട്ടി വെച്ച് സ്വർണം വാങ്ങി. അത് വിറ്റാണ് ഈ സ്വപ്ന നേട്ടത്തിലേക്കെത്തിയതെന്നും അതിൽ ഭൂരിഭാഗം വരുമാനവും തനിക്ക് ലഭിച്ചത് യൂട്യൂബിൽ നിന്നാണെന്നും ഡിമ്പിൾ വീഡിയോയിൽ പറയുന്നുണ്ട്. ഒരു വള കാണിച്ചുകൊണ്ടാണ് തന്റെ സമ്പാദ്യശീലത്തെക്കുറിച്ച് ഡിമ്പിൾ വിശദീകരിച്ചത്. ഒരിക്കലും ഞാൻ ഇത്രയും വലിയ വള ഇടാറില്ല. പക്ഷേ ഇതെനിക്കൊരു ഇൻവെസ്റ്റ്മെന്റാണ്. ഇത്രയും കാലത്തെ ജീവിതത്തിൽ എന്റെ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാൻ സാധിച്ചതൊക്കെ സ്വർണം കൊണ്ടാണ്. എന്റെ നാൾ മൂലമാണ്. മൂലം നാളുകാരി മുക്കിലും മൂലയിലുമൊക്കെ സ്വർണം കൂട്ടിവെക്കുമെന്നാണ്. എല്ലാ ആവശ്യത്തിനും എനിക്ക് സ്വർണം ഉപകാരപ്പെട്ടിട്ടുണ്ട്. മമ്മിയും മമ്മിയുടെ അമ്മയുമൊക്കെ ഇതുപോലെയായിരുന്നു. ഇത്തിരി രൂപ കിട്ടിയാലും സ്വർണമെടുത്ത് വെക്കും. അങ്ങനെ സ്വർണം വാങ്ങി സമ്പാദിക്കുന്നതാണ് ഞാൻ കണ്ടു വളർന്നത്. കുഞ്ഞിലേ മുതൽ ഞാനും വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ എനിക്ക് കിട്ടിയ തുകയെല്ലാം സേവ് ചെയ്ത് സ്വർണം വാങ്ങി. കല്യാണവും ആശുപത്രി എമർജൻസിക്കുമൊക്കെ എനിക്ക് ആശ്വാസമായത് ഇതൊക്കെയാണ്. യൂട്യൂബിൽ നിന്നും ഒരു മാസം ഒന്നേമുക്കാൽ ലക്ഷത്തോളം റവന്യൂ വന്നപ്പോൾ അതിൽ നിന്നും ബാക്കി വന്ന പൈസ കൊണ്ട് വാങ്ങിച്ചതാണ്. ഇന്ന് ഞാനത് വിൽക്കാൻ പോവുകയാണ്. മറ്റൊരു ലക്ഷ്യത്തിനു വേണ്ടിയാണ് ഞാൻ ഈ തീരുമാനമെടുത്തിരിക്കുന്നതെന്നും ഡിമ്പിൾ പറയുന്നു. ഡിമ്പിളിന് ആശംസകളുമായി നിരവധി ആരാധകരും രംഗത്തെത്തിയിട്ടുണ്ട്. കമന്റിലൂടെയാണ് ആരാധകർ ഡിമ്പിളിന് ആശംസകൾ അറിയിച്ചത്. ഒരു വീടെന്നത് എല്ലാവരുടെയും ഏറ്റവും വലിയ സ്വപ്നമാണെന്നും ഡിമ്പിളിന് എത്രയും വേഗം ആ ഒരു ആഗ്രഹം പൂർത്തീകരിക്കാൻ സാധിക്കട്ടെയെന്നുമാണ് ആരാധകർ ഡിമ്പിളിന് ആശംസ അറിയിച്ചുകൊണ്ട് പറഞ്ഞത്.